ഹായ് മക്കളെ, അമ്മ ഇന്നും വന്നു കേട്ടോ. അമ്മ ഇന്ന് മക്കൾക്ക് പുതിയൊരു ടിപ്പായിട്ടാണ് വന്നത്. ഒരു എന്താ പറയുക, മുഖം പട്ടുപോലെ തിളങ്ങാന്നൊക്കെ നമ്മുടെ കുട്ടികൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ തിളങ്ങണ ഒരു പുതിയൊരു ടിപ്പായിട്ട് അമ്മ വന്നിട്ടുണ്ട്. ഇത് അമ്മ കുറേ ഉപയോഗിച്ച് നോക്കിയിട്ട് അമ്മയ്ക്ക് നല്ല ഫലപ്രദ തോന്നിയിട്ടാട്ടോ. നമ്മുടെയൊക്കെ പേരക്കുട്ടിയുടെയൊക്കെ മുഖത്ത് അമ്മ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മകളുടെയും മകളുടെ മകളുടെയും അമ്മയുടെ മുഖത്ത് അമ്മ ചിലപ്പോഴേ പരീക്ഷിക്കുള്ളൂ. മക്കളോട് പറയണം, മക്കളെ ഇന്നതൊന്ന് ഉപയോഗിച്ച് നോക്കടി, എങ്ങനെയുണ്ടാ മോളേന്ന് ഞാൻ ചോദിക്കും മകളോട്. അപ്പോൾ അവൾ പറയും, അമ്മേ നന്നായിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവർ തന്നെ എന്നോട് പറയും, അമ്മേ അമ്മയ്ക്ക് എന്താണെന്നൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് എല്ലാവർക്കും ഇത് ഉപകാരമല്ലേ, ഇപ്പോൾ വളരുന്ന കുട്ടികൾ ഈ കണ്ണി കണ്ട കെമിക്കൽസൊക്കെ ഉപയോഗിക്കല്ലേ, അമ്മ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന് കുട്ടികൾ ചോദിക്കും. അപ്പോൾ അമ്മയ്ക്കും തോന്നി ഒരു സത്യമല്ലേ കുട്ടികൾ പറയുന്നത്, ഏതായാലും ആയിക്കോട്ടെ, നമുക്ക് ജീവിതകാലം മുഴുവനും പഠിച്ചുകൊണ്ടിരിക്കണവരാണ് നമ്മൾ. അപ്പോൾ നമ്മളുടെ അറിവ് ഒന്നും അറിയണവരല്ല കേട്ടോ, നമ്മൾ അറിവുള്ളവരാന്ന് അഹങ്കാരം, യാതൊരു അഹങ്കാരവും ഇല്ല. എന്തൊക്കെയോ അറിയണു, അത് എനിക്കറിയുന്നത് ഞങ്ങൾക്ക് പകർന്നു തരുന്നു. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുകയാണെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം. നമ്മുടെ കുട്ടികൾ സുന്ദരി സുന്ദരന്മാരായി കാണണം, അതന്നെയല്ലേ നമ്മുടെ ആഗ്രഹം, ഒരമ്മമാരുടെ ആഗ്രഹം. ഓക്കെ, ലോകത്തെ ഏതൊരമ്മയും കുട്ടികളെ സുന്ദരി സുന്ദരന്മാരായി കാണണം, സൽസ്വഭാവികളായി കാണണം. ഇതൊക്കെ തന്നെയല്ലേ മക്കളോട് അമ്മയുടെ ഒരു മനോഭാവം. അങ്ങനൊരു മനോഭാവം അമ്മയ്ക്ക് ഇത്രയേ ഉള്ളൂ. അല്ല അമ്മ ചോദിക്കട്ടെ, ഇന്നലെ അമ്മ പറഞ്ഞു തന്നതൊക്കെ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ച് നോക്കിയോ? എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികൾക്ക്? അതൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? മുഖമൊക്കെ വെളുത്തുവോ? എന്തൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതൊന്നും ആരും കാണാത്തവരുണ്ടോ? അമ്മ അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ചോടെ. നമ്മുടെ കുട്ടികൾ അതിലൊക്കെ കയറി നോക്ക്. ഓക്കെ, ഇന്ന് അമ്മ പുതിയൊരു ടിപ്പായിട്ടാണ് വന്നത്. അതെന്താണെന്ന് വെച്ചാൽ അമ്മ പറയാം കേട്ടോ. നിങ്ങളിത് അമ്മ പറയണ തുടങ്ങണത് മുതൽ അവസാനം വരെ കേട്ടോളൂ. പക്ഷേ കെമിക്കൽസുള്ള അമ്മ പറയില്ല, പേടിക്കാനൊന്നുമില്ല. അത് കുറഞ്ഞു പോയാലോ അത് കൂടിപ്പോയാലോ എന്ന് യാതൊരു അളവും കണക്കൂലല്ല അമ്മ പറയുന്നത്. ഒക്കെ നമ്മളൊരു ഇതിൽ അത്രയേ ഉള്ളൂ കേട്ടോ. അമ്മ സ്പൂണും കണക്കൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ അതിലൊരു ലേശം കൂടിയാലും ഒന്നും ഒരു കുഴപ്പമില്ല കുട്ടികളെ. ചിലവർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. അമ്മ പറയണ ഇൻഗ്രീഡിയൻസ് രണ്ട് കുട്ടികളെ തേക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി എടുത്തോ, അതിൽ കുഞ്ഞു കുട്ടിയുടെ മുഖത്തൊക്കെ ആണെങ്കിൽ കമ്മി എടുത്തോ, അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഇന്ന് അമ്മ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ ഉഴുന്നിൻ്റെ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ അമ്മ പയ്യനെ കറക്കണമൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് സാധാ ശുദ്ധമായ പാല്, പശുവും പാല് വാങ്ങിക്കുന്നതാണോ സൊസൈറ്റി പാലാണോ പാക്കറ്റ് പാലാണോന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. പാല് ഏതും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ നമ്മുടെ അഭിപ്രായം. അമ്മ ഇപ്പോൾ പയ്യനെ കറക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പശുവും പാലാണ് അമ്മ ചേർക്കണത്, അതൊന്നും നമ്മുടെ കുട്ടികൾ വിചാരിക്കേണ്ട, എന്ത് വേണമെങ്കിലും ചേർത്തോ, വാങ്ങണ പാലാണെങ്കിലും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് ഉഴുന്നെടുക്കുക. ഉഴുന്നെടുത്ത് നന്നായി ഒരു 3-4 പ്രാവശ്യം നല്ലോണം കഴുകിക്കോളൂ കേട്ടോ. പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി. എന്നിട്ട് നമ്മൾ കുതിരാടുന്നത് എന്തിനാണെന്നറിയുമോ? അതാണ് വ്യത്യാസം. നമ്മൾ കുതിരാടുന്നത് പാലിൽ തന്നെയാണ്.
ഇത് പാലിൽ തലേ ദിവസം കുതിരാടണം നമ്മൾ. ഒന്നുമില്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ കുതിരാട്ടോ. ഇനി അല്ലെങ്കിലോ പാലല്ലേ വിചാരിച്ചാൽ നിങ്ങൾക്ക് വാസന വരുമോ പേടിയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചോളൂ. എന്നാൽ പിന്നെ യാതൊരു ദുർഗന്ധം അതിന് വരുന്നില്ല. ഫ്രിഡ്ജിൽ വെച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഇത്തിരി കൂടുതൽ ഇത് ചേർക്കാം കേട്ടോ, കൂടുതൽ ഉഴുന്നൊക്കെ ഇടാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഒരു 3 ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ, കേട് വരുമൊന്നുമില്ല. എന്നിട്ട് നമ്മളെ മിക്സിയുടെ ജാറിൽ ഇത് പിറ്റേ ദിവസം ഒരു 8 മണിക്കൂർ കുതിർന്നോട്ടെ, നന്നായി അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്തിട്ട് നമ്മൾ കുളി കഴിഞ്ഞ് വരിക, മുഖം ശുദ്ധമായി എന്ത് വെള്ളത്തിൽ നല്ല സോപ്പോ എന്താ നിങ്ങൾ ഹാൻഡ് വാഷോ, അല്ല ഹാൻഡ് വാഷോ സോറി കേട്ടോ, ഫേസ് വാഷോ എന്തിട്ടിട്ടാണ് നിങ്ങൾ കഴുകണ, പയറുപൊടിയോ, ഇനിയിപ്പോൾ അല്ല പിയേഴ്സ് സോപ്പ് തേക്കുന്നവരുണ്ടാവും, സന്തൂർ തേക്കുന്നവരുണ്ടാവും. അതൊന്നും അമ്മ ഒന്നും പറയുന്നില്ല. ഒക്കെ ലൈറ്റായിട്ട് തേച്ചാൽ മതി, സോപ്പാണെങ്കിൽ മാത്രമേ പറയാറുള്ളൂ. പയറുപൊടി ഇപ്പോൾ എല്ലാവർക്കും തേക്കാൻ എല്ലാവരുടെ വീട്ടിലും പയറുപൊടി ആവണമെന്നില്ല, എളുപ്പമല്ലേ സോപ്പ് അല്ലെങ്കിൽ ഫേസ് വാഷ് ഒക്കെയാണ് ഇപ്പോൾ കുട്ടികൾ തേക്കുക, അത് അമ്മയ്ക്കറിയാം. അതൊക്കെ ഇട്ട് തേച്ച് നന്നായി മുഖം വൃത്തിയാകുക. വൃത്തിയായതിന് ശേഷം ഈ പാലിൽ അരച്ചിട്ടുള്ള ഉഴുന്നിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നന്നായി മുഖത്ത് നമ്മളധികം അമർത്താതെ തേച്ച് ഇങ്ങനെ ഈ പറഞ്ഞ അമ്മ പറയാറില്ലേ ഓയിൽ മസാജിൻ്റെ കാര്യം, നിങ്ങളാ ലിങ്കൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതിൽ നോക്കാം എങ്ങനെ പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ അമ്മ ചെയ്യണ പോലെ പറഞ്ഞു തന്നു. അമ്മ ഇപ്പോൾ ഒന്നും ഒരുപാട് പഠിച്ച ആളൊന്നുമല്ല. അമ്മയ്ക്കിപ്പോൾ അതിനെക്കൊണ്ട് ദോഷമൊന്നും കാണാനില്ല. മക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അവരൊക്കെ വൃത്തിയായിരിക്കുന്നുണ്ട് മുഖം. ഓക്കെ, അപ്പോൾ അതേപോലെ നന്നായി തേച്ച് നേരെ പിടിപ്പിച്ച് നമ്മളൊരു 15 മിനിറ്റ് മുഖത്ത് വെച്ചിട്ട് പിന്നെ പാലുണ്ടെങ്കിൽ അതിങ്ങനെ ടൈറ്റായി വരുന്ന സമയം, വല്ലാതെ ടൈറ്റാവണ്ട കേട്ടോ, നല്ല ടൈറ്റാവും അത്. ആ സമയത്ത് നമ്മൾ പാലുകൊണ്ട് തന്നെ പതുക്കെ അത് തുടച്ചിട്ടെടുക്കണം. പാലുകൊണ്ടാണെങ്കിൽ ഏറ്റവും നന്ന്. ഇനിയിപ്പോൾ പാല് സുലഭമല്ലാത്ത ഒരാൾക്ക് വെള്ളം കൊണ്ടാണെങ്കിൽ അത് പതുക്കെ തുടച്ചെടുക്കണം. എന്നിട്ട് മുഖം നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം നിങ്ങൾ എന്താ ഉപയോഗിക്കണേ, നിങ്ങളുടെ മുഖത്ത് ഇടണമെന്ന് വെച്ചാൽ എന്ത് ഉപയോഗിക്കാം, അതിന് അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ പുറത്തേക്ക് പോകണവർ ചിലർ അങ്ങനെ എന്താ സൺക്രീമാവും ഉപയോഗിക്കുക, ചിലർ ഫെയർ ആൻഡ് ലവ്ലി ഉപയോഗിക്കുക, അതിൽ പിന്നെ ഒന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താ ഇഷ്ടം പോലെ ഉപയോഗിച്ചു. ഇതൊന്നും നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അതൊന്നല്ല ഷെയർ ചെയ്യണം, കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ, എല്ലാവരും അറിയട്ടെ. അങ്ങനെ കുട്ടി കുട്ടി ടിപ്പുകൾ അമ്മ എപ്പോഴും പറയും. ഇനി അമ്മ ഒരു ചെറിയൊരു ടിപ്പായിട്ട് നാളെ വരുന്നവരേക്കും ബൈ.